ഹലോ എവ്രി വൺ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തതിൽ 1K സബ്സ്ക്രൈബേഴ്സായി. അപ്പം ഭയങ്കര ഹാപ്പി. എന്താ പറയുക, ഈ ഒരു ചെറിയൊരു ടൈമിൽ തന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തു. എല്ലാ വീഡിയോസിൽ കമൻറ്റ് ചെയ്യുന്നവർക്കൊക്കെ thank you so much. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ പോകുന്നത് മലപ്പുറത്തേക്കാണ്. മലപ്പുറം പോയി അതുവഴി നേരെ കോയമ്പത്തൂരേക്ക് പോകാനാണ് പ്ലാൻ ചെയ്യുന്നത്. മലപ്പുറം ഉപ്പാൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അപ്പോൾ അവരുടെ വീട്ടിലൊന്ന് വിസിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കോയമ്പത്തൂരേക്ക് പോകും. അപ്പോൾ ഇതാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞങ്ങളെല്ലാവരും പോകുന്നുണ്ട്. അനിയന്മാർ വരുന്നില്ല, അനിയത്തിമാരും ഞാനും ഉമ്മയും ഉപ്പയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങൾക്ക്. കാരണം കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനിങ്ങനെയൊക്കെ ലോങ് ട്രിപ്പ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം മാഹിയിലേക്കാണ് പോകുന്നത്. അവിടെ ഉപ്പാൻ്റെ പണി സ്ഥലം അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം വർക്ക് അവിടെയാണ്. അപ്പോൾ ജസ്റ്റ് പണിക്കാരെ നോക്കാനും അവരോട് കാര്യങ്ങളൊക്കെ, കാരണം 2-3 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വരുള്ളൂ. പിന്നെ അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതാ ഈ മരം മുറിക്കുന്നൊക്കെയാണ് വീഡിയോ കാണുന്നത് നിങ്ങൾ. അപ്പോൾ മാഹിന്നൊക്കെ കഴിഞ്ഞു ഞങ്ങൾ നേരെ ഫുഡ് ഉച്ചക്കത്തെ നമ്മൾ ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. ഉമ്മ എപ്പോഴും എവിടെയെങ്കിലൊക്കെ പോകുമ്പം ഒരു നേരത്തെങ്കിലും വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോകും. കാരണം ഭയങ്കര ഇഷ്ടമാണ് നമ്മൾക്ക് പോകുന്ന വഴിക്കുന്നൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മുടെ കോഴിക്കോട് എത്താനൊക്കെ ആകുമ്പോൾ പേരാമ്പ്ര എന്നൊക്കെ പറഞ്ഞ സ്ഥലം അവിടെയാണ്. അവിടെ ഭയങ്കര അടിപൊളി ഇതാ ഇതുപോലത്തെ വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഉപ്പ അധികം ഇവിടെയൊക്കെ വരുന്നതാണ്. അപ്പോൾ പറഞ്ഞു നമുക്ക് അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാം, നല്ല കടൽക്കരക്കൊക്കെ ഇരുന്നിട്ട് നമുക്ക് നല്ല ബീഫ് പൊരിച്ചതും പിന്നെ വെള്ളപ്പമൊക്കെയാണ് ഉമ്മ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഈ കടൽക്കരയൊക്കെ സൈഡിലിരുന്നിട്ട് അടിപൊളിയായിരുന്നു, നല്ല ഫീൽ. കാരണം ഞാൻ ഇങ്ങനത്തൊക്കെ ഇപ്പോൾ കുറേ ആയി ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്തിട്ട്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ആ ബീഫ് പൊരിച്ചതും. ഇപ്പോൾ കാണുമ്പോൾ ഒന്നുകൂടി കഴിക്കാനൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ബീഫ് പൊരിച്ച വെള്ളപ്പമൊക്കെ കഴിച്ചു ഞങ്ങൾ തിരിച്ച്. പിന്നെ നേരെ അല്ല ആ നല്ലൊരു ലൊക്കേഷനൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് റീൽസും കുറേ ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുക്കാൻ നോക്കി. റീൽസൊക്കെ എടുത്തു. പിന്നെ നേരെ ഞങ്ങൾ പോയത് മലപ്പുറത്തേക്ക് തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറം ഇങ്ങനെ പോകുന്നതിൻ്റെ ഇടയിൽ പയ്യോളി എത്തും. പയ്യോളി കഴിഞ്ഞപ്പോഴാണോ എന്ന് എനിക്കറിയില്ല, കറക്റ്റ് ലൊക്കേഷൻ ഓർമ്മയില്ല. ഇതുപോലെ 2 ദിവസം മുന്നൊക്കെ നല്ല മഴയായിരുന്നു അത്ര അവിടെ. അപ്പം മഴയൊക്കെ പെയ്ത് നമ്മുടെ പെട്രോൾ പമ്പിലൊക്കെ വെള്ളം നിറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. റോഡിൽ വെള്ളം കെട്ടി കെട്ടി നിൽക്കുക ചെയ്തത്. ആ ഡ്രെയിനേജിലൂടെ അങ്ങ് ഒഴുകി പോകാണ്ട് അവിടെ കെട്ടി നിന്ന് പെട്രോൾ പമ്പ് മൊത്തം മുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഞങ്ങൾ പോയി പോയി ഇതാ മലപ്പുറത്തി. ഉപ്പാൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണേ. അപ്പോൾ അവർ നമുക്ക് കുറേ സ്നാക്സും കാര്യങ്ങളൊക്കെ തന്നു. പിന്നെ മലപ്പുറംകാരെ കുറിച്ച് പ്രത്യേകിച്ച് പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര സൽക്കാരപ്രിയരാണ് അവർ. നമ്മൾ ഒരു ഈവനിങ് ടൈമാണ് എത്തിയത്. ചായയും കടിയൊക്കെ കുടിച്ചിട്ട് അവർ ഒരു തരത്തിൽ നമ്മളെ വിടുന്നില്ല. അവർ പറയുന്നത് ഫുഡ് കഴിക്കാണ്ട് നിങ്ങൾ ഇവിടുന്ന് പോകണ്ട, ഇനിയിപ്പോൾ എന്തായിട്ട് നിങ്ങൾ പുറത്തുനിന്നായിരിക്കുമല്ലോ കഴിക്കാൻ, നൈറ്റ് അവിടെ നിന്ന് കഴിക്കണ്ട, ഇവിടുന്ന് കഴിച്ചാൽ മതിയെന്ന്. അപ്പം നൈറ്റ് ഫുഡും കഴിച്ച് ഞങ്ങളിതാ മലപ്പുറം കഴിഞ്ഞ് പാലക്കാട് ഡിസ്ട്രിക്റ്റ് എത്തി. അപ്പോൾ കുറേ ഓടിയതിന് ശേഷം നമുക്ക് യാത്ര ചെയ്തതിന് ശേഷം ഒരുപാട് ഉറക്കമൊക്കെ വരുന്നതുകൊണ്ട് ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ഉഷാർ വരും. അപ്പോൾ എല്ലാവരും ഒന്ന് എണീറ്റു. കാരണം എല്ലാവരും കുറച്ചാൾ ഉറങ്ങുന്നു, കുറച്ചാളിങ്ങനെ ഫോൺ നോക്കുന്നൊക്കെയാണ്. അപ്പോൾ ഉപ്പാക്ക് ബോറടിക്കും നമ്മളിങ്ങനെ ഉറങ്ങുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും എണീപ്പിച്ച് കട്ടൻ ചായയൊക്കെ കുടിപ്പിച്ചു. ഞാൻ കട്ടൻ ചായയും ചിക്കൻ ലെഗ് പീസുമാണ് ഞാൻ കഴിച്ചത്. അനിയത്തിമാരൊക്കെ നല്ല ചൂട് പൊറോട്ടയും കട്ടൻ ചായയും കുടിച്ചു. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ലെഗ് പീസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പൊതുവെ തട്ടുകടയിലെ ഈ ലെഗ് പീസ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ എഗെയിൻ ട്രാവൽ തന്നെയാണ്. കാരണം അറിയാലോ കോയമ്പത്തൂരൊക്കെ ഒരുപാട് ട്രാവൽ ചെയ്യാനുണ്ട്. അങ്ങനെ ഞങ്ങളിതാ വാളയാർ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ ഇത് ഫുള്ളിങ്ങനെ ചരക്ക് വണ്ടികളൊക്കെ സൈഡ് നിർത്തിയിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു ഞങ്ങൾ കോയമ്പത്തൂരെത്തി. കോയമ്പത്തൂരിൽ നിന്ന് എഗെയിൻ ഇത് തന്നെയാണ് ഫുൾ യാത്രയോട് യാത്ര തന്നെയാണ്. അപ്പോൾ കോയമ്പത്തൂരെത്തി ഞങ്ങൾ എന്താ ഒരു കേക്ക് ഷോ, ഞാൻ പറഞ്ഞല്ലോ 1K subscribers. ഞാനിപ്പം ഈ മലപ്പുറം ഇങ്ങോട്ടേക്ക് വണ്ടിയിൽ വരുന്നേരാണ് ഞങ്ങൾ ഈ 1K സബ്സ്ക്രൈബറായ കാര്യമൊക്കെ അറിയുന്നത്. അപ്പോൾ ഞങ്ങളവിടെ കോയമ്പത്തൂരെത്തിയപ്പോൾ ഒരു നല്ല കേക്ക് ഷോപ്പ് കണ്ടു. ഒരുപാട് കേക്കും കാര്യങ്ങളൊക്കെ വെറൈറ്റീസ് കേക്കൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും ഒന്നും കേക്കൊന്നും അങ്ങനെ കുറേയൊന്നും കഴിക്കില്ല. അപ്പോൾ ഒരു ചെറിയൊരു കേക്ക് നമ്മൾക്ക് കഴിക്കാൻ പറ്റില്ല, അതും ബാക്കിയായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിച്ചിട്ടില്ല. അപ്പോൾ ഒരു ചെറിയൊരു കേക്ക് വാങ്ങിച്ചിട്ട് ഞങ്ങൾ കുഞ്ഞായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്തു. വലിയ സെലിബ്രേഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല, ഇങ്ങനെ യാത്രയിലായതുകൊണ്ട് നമുക്കൊരു ആരും കൂടുതലൊന്നുമില്ല, ഞങ്ങൾ മാത്രം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു കേക്കാണ്, ആ താഴെ കാണുന്ന ആ മിനി കേക്കാണ് ഞാൻ വാങ്ങിച്ചത്. ബൂസ്റ്റാണ്, ചോക്ലേറ്റ് വിത്ത് ബൂസ്റ്റ് അങ്ങനെ എന്തോ ആണ് ഫ്ലേവർ പറഞ്ഞത്. അപ്പോൾ ആ കേക്ക് വാങ്ങിച്ചു. ഫുൾ എന്തൊക്കെയോ വെറൈറ്റീസ് കേക്കുണ്ട്, പക്ഷെ എല്ലാം വലിയതാണ്. നമ്മൾ വലിയ ആവശ്യമില്ല, കാരണം കഴിക്കില്ല എന്തായിട്ടും. പിന്നെ ഒരു ചെറിയൊരു കേക്ക് വാങ്ങിച്ച് അപ്പോൾ ഞങ്ങളതൊക്കെ കട്ട് ചെയ്ത് കഴിച്ചു. ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much. അതുപോലെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞ് ചെറുതായിട്ട് അതിൻ്റെ മുകളിൽ 1K subscribers എന്ന് എഴുതുമെന്നുള്ളത്. അവരിന് അത്രയും തികയില്ലെന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ എന്താ കുഴപ്പമില്ല, 1K sub എന്ന് എഴുതിക്കോളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ അതാ അങ്ങനെ കേക്കൊക്കെ വാങ്ങിച്ച് മുറിച്ചത്. ഞാൻ ജസ്റ്റ് ഉപ്പാക്കൊക്കെ ഷുഗറാണ്, എന്നാലും എൻ്റെ സന്തോഷത്തിൽ പങ്കിടുന്നു ഉപ്പ. അപ്പോൾ അതൊക്കെ കഴിച്ചു നേരെ ഞങ്ങൾ റൂമിലേക്ക് പോയി കടന്നു.
അപ്പോൾ അത്രയ്ക്കുള്ളൂ കുഞ്ഞു വീഡിയോ ആണ്. ഇനി പുതിയ വീഡിയോ ഒക്കെ കോയമ്പത്തൂർ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയ വീഡിയോ ഞാൻ പുതിയ വ്ളോഗൊക്കെ ചെയ്യാം. അപ്പോൾ അത്രയ്ക്കുള്ളൂ. അപ്പോൾ എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.